മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എസ് ഐയെ വധിക്കാൻ ശ്രമം, ഒളിത്താവളമൊരുക്കിയ രണ്ടുപേർ അറസ്റ്റിൽ. എസ് ഐയെ ടിപ്പർ ലോറി കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ച മണൽ മാഫിയകൾക്ക് ഒളിത്താവളമൊരുക്കിയ രണ്ടുപേരെ വളപട്ടണം ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. മയ്യിൽ നാണിയൂർ നമ്പ്രത്തെ മുപ്പത്തിയെട്ട് വയസ്സുള്ള എം മൊയ്തീൻകുട്ടി, കമ്പിൽ മൈതാനപ്പള്ളിയിലെ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് സിനാൻ എന്നിവരെയാണ് പിടികൂടിയത്. വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടുകാർ മറ്റൊരു വീട്ടിലേക്ക് മാറിയതോടെയാണ് പ്രതികളെ ആ വീട്ടിൽ താമസിപ്പിച്ചത്. പോലീസ് പിന്തുടരുന്നതായി മനസ്സിലാക്കിയതോടെ ഇവരെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. ഇക്കാര്യം വ്യക്തമായതോടെ വളപട്ടണം പോലീസ് വ്യാഴാഴ്ച പുലർച്ചെ നണിയൂരിൽ വെച്ച് മൊയ്തീൻകുട്ടിയെയും പിന്നീട് തളിപ്പറമ്പിൽ വെച്ച് മുഹമ്മദ് സിനാനെയും പിടികൂടി. കഴിഞ്ഞ ഇരുപത്തി അഞ്ചിന് പുലർച്ചെ നാലോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. പാപ്പിനിശ്ശേരി പാറക്കൽ ഭാഗത്ത് മണൽവാരലും കടത്തലും സജീവമായതിനെ തുടർന്ന് മാഫിയ സംഘത്തെ തേടിയിറങ്ങിയ എസ് ഐ ടി എൻ വിപിനെയും സി പി ഒ കിരണിനെയുമാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പോലീസ് വാഹനം കണ്ടാൽ തിരിച്ചറിയുമെന്നതിനാൽ സ്കൂട്ടറിൽ പോവുകയായിരുന്നു എസ് ഐയും സഹപ്രവർത്തകനും. എന്നാൽ പോലീസാണെന്ന് തിരിച്ചറിഞ്ഞ് മണൽ ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. എസ് ഐയും സി പി ഒയും തെറിച്ചു വീഴുകയും ചെയ്തു. രണ്ടുപേർക്കും പരിക്കേറ്റിരുന്നു. സ്വിഫ്റ്റ് കാറിൽ രക്ഷപ്പെട്ട റാസിഖിനെയും റാസിഫിനെയും മൊയ്തീൻകുട്ടിയും മുഹമ്മദ് സിനാനും ചേർന്നാണ് തളിപ്പറമ്പിലെ ഒരു വീട്ടിൽ ഒളിവിൽ പാർപ്പിച്ചത്. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.